പാക് അധീന കാശ്മീരിൽ ഇടപെടാൻ ഇന്ത്യയുടെ വമ്പൻ നീക്കം. പി ഒ കെയിൽ നടക്കുന്ന കലാപത്തെ അടിച്ചമർത്താനുള്ള പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെയാണ് ഇന്ത്യയുടെ മിന്നൽ നീക്കം. പി ഒ കെയിലെ സംഘർഷം ഇന്ത്യ മുതലെടുക്കരുത്. അതുകൊണ്ട് തന്നെ എത്ര വലിയ സൈനിക വിന്യാസം നടത്തിയായാലും പി ഒ കെയിൽ നടക്കുന്ന മുഴുവൻ പ്രതിഷേധങ്ങളെയും അടിച്ചമർത്തണമെന്നാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സൈന്യത്തിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്, സൈന്യത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതുകൂടാതെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒപ്പമുള്ള ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങി സർവ ഭീകരവാദ സംഘടനകളുടെയും പിന്തുണ പാകിസ്ഥാൻ പ്രധാനമന്ത്രി തേടിയിരിക്കുന്നു എന്നുള്ള അതീവ ഗുരുതരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. പാക് അധീന കാശ്മീരിൽ നടക്കുന്ന സംഘർഷങ്ങളുടെ പിന്നിൽ ഇന്ത്യയാണെന്നും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ ഫണ്ടിങ്ങോടുകൂടി നടക്കുന്ന ഒരു കലാപമാണ് അതെന്നും പാകിസ്ഥാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പാക് അധീന കാശ്മീരിൽ നിന്ന് ഈ പ്രക്ഷോഭത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇസ്ലാമാബാദിലെ പ്രസ് ക്ലബിലെത്തിയ ആ പ്രക്ഷോഭകാരികളെയും ആ പ്രസ് ക്ലബിൽ തടിച്ചുകൂടിയിരുന്ന നൂറുകണക്കിന് പാകിസ്ഥാനിലെ മാധ്യമ പ്രവർത്തകരെയും നിഷ്കരുണം അടിച്ചോടിക്കുകയും മർദ്ദിച്ചവശരാക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് പാകിസ്ഥാൻ സൈന്യം. എന്ത് തെറ്റാണ് ഈ മാധ്യമപ്രവർത്തകർ ചെയ്തത്? അവർ ഈ പി ഒ കെയിൽ നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ കുറേയേറെ വാർത്തകൾ ലോകത്തിന് നൽകി. പാകിസ്ഥാന് നാണക്കേടായി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് മുണ്ടിട്ട് പുറത്തിറങ്ങേണ്ട അവസ്ഥ വന്നു. പാകിസ്ഥാനിലെ ഒരു വിഭാഗം, പാകിസ്ഥാന്റെ ഒരു ഭാഗം ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ഒരു ഭാഗം, ആ ഭാഗത്തിലെ ജനങ്ങൾ പറയുന്നു, ഷഹബാസ് ഷെരീഫ് ഞങ്ങളുടെ പ്രധാനമന്ത്രിയല്ല, ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു തെമ്മാടി പ്രധാനമന്ത്രിയെ വേണ്ട, പെരും നുണയനായ ഒരു പ്രധാനമന്ത്രിയെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പി ഒ കെയിലെ ജനങ്ങൾ ഉറക്കെ പറയുകയാണ് തെരുവിൽ. അതുകൂടാതെ തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യത്തോടൊപ്പം ഞങ്ങൾക്ക് നിൽക്കണ്ട, പാകിസ്ഥാൻ ഞങ്ങളുടെ മാതൃരാജ്യമല്ല, ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യയാണ്, ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിനൊപ്പം മതി ഞങ്ങൾക്ക് ഇനി ജീവിക്കാൻ. ഇത് പറഞ്ഞത് പി ഒ കെയിലെ ജനങ്ങളാണ്. അവർ എത്രയോ കാലങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന ആ ദയനീയാവസ്ഥ, അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന വേദന, ഈ തീവ്രവാദം മാത്രം ഉൽപ്പാദിപ്പിക്കുകയും തീവ്രവാദം മാത്രം വളർത്തുകയും തീവ്രവാദത്തെ കയറ്റുമതി ചെയ്യുകയും ചെയ്ത് ജീവിക്കുന്ന ഒരു രാജ്യം, ആ ജനത, ആ രാജ്യത്തോട് കൂടെ നിന്ന് ജീവിക്കാൻ കഴിയില്ല എന്നൊരു ജനത ശപഥം ചെയ്യുന്നു. അവർ തെരുവിൽ തെരുവിലിറങ്ങുന്നു തങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, തങ്ങളിൽ നിന്ന് കവർന്നെടുത്ത അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി, തങ്ങളുടെ ധാതുക്കളും സമ്പത്തുകളും കൊള്ളയടിച്ച് സസുഖം ജീവിക്കുന്ന പാകിസ്ഥാനിലെ ഭരണാധികാരികളോട് അവർ ചോദിച്ചു, ഞങ്ങളെ സ്വതന്ത്രരാക്കൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു ഈ പി ഒ കെയിലെ ജനത. അവാമി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരത്തിനൊടുവിൽ അവർ പറഞ്ഞു, ഞങ്ങൾ സ്വതന്ത്ര രാഷ്ട്രമാകുന്നു, ഞങ്ങൾക്ക് പാകിസ്ഥാനുമായി യാതൊരു ബന്ധമില്ല, ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മതി. കഴിഞ്ഞ നാലഞ്ച് ദിവസം ഇതിനെ നോക്കിക്കണ്ട പാകിസ്ഥാൻ ഭരണകൂടം കഴിഞ്ഞ ദിവസം ചെയ്തത് കൊടും ക്രൂരതയാണ്. ഏകദേശം ഇരുപതോളം കാശ്മീരികളെ വെടിവെച്ച് കൊന്നു.
പാക് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സൈന്യവും തീവ്രവാദികളും ചേർന്ന് പി ഒ കെ ഒരിക്കലും ഇന്ത്യയുടെ ഭാഗമാകരുത്, അതിനു മുമ്പ് പി ഒ കെയിലെ ജനതയെ കൂട്ടക്കൊല ചെയ്യണം. ഇതാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അവരുടെ സൈന്യത്തിന് നൽകിയ നിർദ്ദേശം. ആ നിർദ്ദേശം നടപ്പാക്കാൻ കൊടും കുറ്റവാളികൾക്കൊപ്പം കൊടും ഭീകരർക്കൊപ്പം ഒന്നിച്ചു ചേരുകയാണ് പാകിസ്ഥാന്റെ സൈന്യവും. എന്നിട്ട് സ്വന്തം ജനതയുടെ നെഞ്ചു നോക്കി വെടിയുതിർക്കുകയാണ്. സ്വന്തം ജനതയ്ക്ക് നേരെ പിഞ്ചു കുട്ടികളും സ്ത്രീകളും എന്നുള്ള പരിഗണനയില്ലാതെ ബോംബ് വർഷിക്കുകയാണ്. ഇതാണ് പാകിസ്ഥാൻ ഭരണകൂടം. ഇത്രയും വലിയൊരു തെമ്മാടി രാഷ്ട്രം, ഇത്രയും വലിയൊരു തെമ്മാടി രാഷ്ട്രം ലോകത്ത് വേറെയില്ല. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യയുടെ കരസേനാ മേധാവി പറഞ്ഞത്, നിങ്ങൾ പ്രകോപനം തുടരുകയാണെങ്കിൽ ഗാസയാക്കിക്കളയും പാകിസ്ഥാനെ. പ്രകോപനം തുടർന്നാൽ പാകിസ്ഥാനെ ഗാസയാക്കിക്കളയും. യാതൊരു തരത്തിലുള്ള വീണ്ടും വിചാരത്തിനും ഇന്ത്യ നിൽക്കില്ല. പാകിസ്ഥാന്റെ അവസ്ഥ ഗാസയേക്കാൾ ദയനീയമായിരിക്കും. പി ഒ കെയിലെ ജനതയെ കൊന്നൊടുക്കാൻ കൊട്ടേഷൻ കൊടുത്ത ഷഹബാസ് ഷെരീഫിന് ഇന്ത്യയുടെ അതിശക്തമായ മറുപടിയാണ് ഇന്ന് ഇന്ത്യയുടെ കരസേനാ മേധാവി നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് യു എന്റെ ജനറൽ അസംബ്ലിയിൽ യാതൊരു ഉളുപ്പുമില്ലാതെ പച്ചക്കള്ളം വിളമ്പിയ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ആറ് റഫേലുകൾ ഞങ്ങളങ്ങ് അടിച്ചു താഴെയിട്ട് പോലും ഇന്ത്യയുടെ റഫേലിന്റെ രോമത്തിൽ തൊടാൻ പോലും പാകിസ്ഥാൻ സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ ഇന്ന് എണ്ണി എണ്ണി പറഞ്ഞു, നിങ്ങളുടെ എത്ര വിമാനങ്ങൾ, നിങ്ങളുടെ ആ നിങ്ങളുടെ അഞ്ച് എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റുകൾ ഞങ്ങൾ നിലം പരിശാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ എയർഫീൽഡിൽ കിടക്കുന്ന അഞ്ച് വിമാനങ്ങൾ ഞങ്ങൾ കേടുപാടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പതിനൊന്ന് എയർഫീൽഡുകളിലെ റൺവേ ഞങ്ങൾ തകർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ എയർഫീൽഡിൽ നിന്ന്, നിങ്ങളുടെ എയർഫോഴ്സിന്റെ വിമാനത്താവളത്തിൽ നിന്ന് ഒരു ഫൈറ്റർ ജെറ്റ് ഒന്ന് പൊക്കി കാണിക്കൂ. ഇന്ത്യ അന്ന് വെല്ലുവിളിച്ചതാണ്. ആ വെല്ലുവിളി ഇന്നും ഇന്ത്യ തുടരുന്നു. നാണം കെട്ട് നാറിയിട്ടും തോറ്റു തുന്നം പാടിയിട്ടും വെറുതെ പെരുന്നുണ കൊണ്ട് ലോകത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുന്ന ഒരു രാജ്യം. ആ രാജ്യമാണ് ഇന്ത്യക്ക് മുന്നിൽ വലിയ വീമ്പ് പറയുന്നത്. എന്തായാലും പി ഒ കെയിലെ പ്രക്ഷോഭം അടിച്ചമർത്താനാണ് പാകിസ്ഥാന്റെ നീക്കമെങ്കിൽ, പി ഒ കെയിലെ ജനതയെ കൊന്നൊടുക്കാനാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ നീക്കമെങ്കിൽ ഈ ഇന്ത്യയുടെ തിരിച്ചടി ഉടനുണ്ടാകും. ഗാസയ്ക്ക് സമാനമായ ഒരു ഗതിയായിരിക്കും ഒടുവിൽ പാകിസ്ഥാൻ ഉണ്ടാവാൻ പോകുന്നത്. കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ആരംഭിച്ച പ്രക്ഷോഭം പി ഒ കെയിലെ തെരുവുകളിൽ നിന്ന് അത് ഇസ്ലാമാബാദിലേക്ക് പടരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ആദ്യഘട്ടങ്ങളിൽ ഇതിനെ അടിച്ചമർത്താനുള്ള നേരിയ ശ്രമം പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന എല്ലാ പ്രക്ഷോഭങ്ങളെയും പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള സൈനിക നടപടികളിലൂടെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. എന്നാൽ ഇത്തവണ ജനങ്ങൾ ഒന്നടങ്കം തെരുവിലിറങ്ങി. ലക്ഷക്കണക്കിന് ജനങ്ങൾ കയ്യിൽ കല്ലും കമ്പ് കമ്പുവടികളുമായി അവർ പാകിസ്ഥാന്റെ സേനയെ നേരിട്ടു. പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഓടിച്ചു. ജീവനും കൊണ്ട് പാകിസ്ഥാന്റെ സേന അവിടം വിട്ടോടി. അങ്ങനെ പാകിസ്ഥാന്റെ സൈന്യത്തെ തുരത്തി ഓടിച്ചു. പാകിസ്ഥാന്റെ ഭീകരന്മാരെ, പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉറ്റ സുഹൃത്തുക്കളായ സഹോദരന്മാരായ പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും സൈന്യത്തെ കൂടി തുരത്തി ഓടിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സൈന്യം ഈ പ്രക്ഷോഭത്തെ രക്തരൂക്ഷിതമായി മാറ്റാനും ഈ പ്രക്ഷോഭത്തെ കലാപഭൂമിയാക്കി മാറ്റാനും ഈ പ്രക്ഷോഭത്തെ ബോംബും തോക്കും ഉപയോഗിച്ച് അടിച്ചമർത്തി നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊലപ്പെടുത്തി ഈ പ്രക്ഷോഭത്തെ ഇല്ലായ്മ ചെയ്യാനും ശ്രമിക്കുന്നത്. ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, പി ഒ കെ ഒരിക്കലും ഇന്ത്യക്ക് ലഭിക്കരുത്. പി ഒ കെയിലെ ജനങ്ങളെ പൂർണ്ണമായും കൊന്നു തള്ളാം, പി ഒ കെയെ ബോംബിട്ട് തകർത്തരിപ്പണമാക്കാം, പക്ഷേ പി ഒ കെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കില്ല. ഒരിക്കലും പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാകില്ല. ഇതാണ് പാകിസ്ഥാൻ ഭരണാധികാരികളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാശി. എന്തായാലും പി ഒ കെയിലെ പ്രക്ഷോഭം അടിച്ചമർത്താനാണ് പാകിസ്ഥാന്റെ നീക്കമെങ്കിൽ, പി ഒ കെയിലെ ജനതയെ കൊന്നൊടുക്കാനാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ നീക്കമെങ്കിൽ ഈ ഇന്ത്യയുടെ തിരിച്ചടി ഉടനുണ്ടാകും. ഗാസയ്ക്ക് സമാനമായ ഒരു ഗതിയായിരിക്കും ഒടുവിൽ പാകിസ്ഥാൻ ഉണ്ടാവാൻ പോകുന്നത്.